18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തുടക്കമായി. പ്രോടേം സ്പീക്കർ നിയമനത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ എംപിമാർ സദസ്സ് നിയന്ത്രിക്കാനുള്ള പാനലിൽ നിന്ന് വിട്ടുനിന്നു. പാർലമെന്റിന് പുറത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇന്ത്യാ സഖ്യത്തിലെ എംപിമാർ പ്രതിഷേധിച്ചു. ജനാധിപത്യത്തിന്റെ കറുത്ത ദിനം ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞ് അടിയന്തരാവസ്ഥ വാർഷികം ഓർമ്മിപ്പിച്ച് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തിന് മറുപടി നൽകി. വിവരങ്ങളുമായി ആദർശ് ചേരുകയാണ്. ആദർശ്, തികച്ചും നാടകീയമായ സംഭവ വികാസങ്ങളോടുകൂടി തന്നെ 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തുടക്കമായിരിക്കുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ ലോക്സഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ് ഇപ്പോൾ സഭയിൽ നടക്കുന്നത്?
സ്വപ്ന, സഭയിൽ ഇപ്പോൾ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. മന്ത്രിമാരാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഈ സഭ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം അവരുടെ നിലപാട് വ്യക്തമാക്കി. സഭയ്ക്ക് പുറത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങൾ ഭരണഘടനയിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ ഈ സർക്കാരിനെ അനുവദിക്കില്ല എന്നുള്ള അവരുടെ ഒരു സന്ദേശം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ സഭ ആരംഭിക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അടിയന്തരാവസ്ഥ വാർഷികം ഓർമ്മിപ്പിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ കറുത്ത ദിനമായ അടിയന്തരാവസ്ഥ അത് ഇനി ഈ രാജ്യത്ത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യം ഇപ്പോൾ കൂടുതൽ കരുത്തായിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു സർക്കാർ രണ്ടാം തവണ വീണ്ടും മൂന്നാമതും അധികാരത്തിൽ വരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി അടിയന്തരാവസ്ഥ വാർഷികം ഓർമ്മിപ്പിച്ചുകൊണ്ട് അത് പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ള വ്യക്തമായ സന്ദേശം തന്നെയാണ് നൽകിയത്. കാരണം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസ് പാർലമെന്റിന് പുറത്ത് പ്രതിഷേധം ഉയർത്തിയപ്പോൾ അതിനുള്ള മറുപടി അത് അടിയന്തരാവസ്ഥ വാർഷികം ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകി എന്ന് തന്നെ പറയാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പ്രോടേം സ്പീക്കർ നിയമനവുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷവുമായി പ്രതിപക്ഷം ഇടഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ സഭ നിയന്ത്രിക്കുവാനുള്ള പാനലിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. സഭ നിയന്ത്രിക്കുവാനുള്ള പാനലിലെ അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി ആ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രോടേം സ്പീക്കർ ഭർതൃഹരി മെഹ്താബ് ക്ഷണിച്ചു. എന്നാൽ പ്രതിപക്ഷത്ത് നിന്നുള്ള അംഗങ്ങൾ ആരും തന്നെ സത്യപ്രതിജ്ഞ ചെയ്തില്ല. അതിൽ നിന്ന് അവർ വിട്ടുനിന്നത് പ്രോടേം സ്പീക്കർ നിയമനത്തിലുള്ള അവരുടെ പ്രതിഷേധത്തിന്റെ സൂചകമായി തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ സർക്കാരുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള ഒരു സമീപനം തന്നെയാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യ സ്വീകരിക്കുന്നത്. അത് കോൺഗ്രസ് ആയാലും മറ്റു പാർട്ടികളായാലും ഒക്കെ അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് സർക്കാരിന് വലിയ വെല്ലുവിളി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സത്യപ്രതിജ്ഞാ നടപടികൾ പുരോഗമിക്കുമ്പോഴും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നീറ്റടക്കമുള്ള വിഷയങ്ങളിലുള്ള പ്രതിഷേധത്തിന് ഈ സഭ സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഭരണപക്ഷമാകട്ടെ അവർ നിലവിൽ ഇപ്പോൾ അവർക്ക് മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സ്പീക്കർ തെരഞ്ഞെടുപ്പാണ്. സ്പീക്കർ സ്ഥാനത്തേക്ക് BJPയിൽ നിന്നൊരാൾ വരികയാണെങ്കിൽ ഒരുപക്ഷെ NDA ഘടകകക്ഷികളിൽ ആർക്കെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രതിപക്ഷ നിരയിൽ നിന്ന് DMKക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകുക എന്ന ഒരു ആലോചനയും BJPയിൽ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷ നിരയിൽ വിള്ളൽ വീഴ്ത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കങ്ങൾ BJP നടത്തുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സർക്കാരിനെ ശക്തമായിട്ടുള്ള വെല്ലുവിളി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ആദ്യ ദിനത്തിലെ അവരുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിലപാടിൽ നിന്ന് വ്യക്തമാണ് സ്വപ്ന.